cholavalav Perumparamba Pandikashala ഭാഗത്തേക്ക് വാഹനങ്ങൾ പുതിയ റോഡിൽ ഓടിത്തുടങ്ങി. മൂടാൽ ഓവർപാസ് ചെയ്യാനുള്ള മൂന്ന് വരി ടാറിംഗ് വർക്കും കംപ്ലീറ്റ് ആയി. പള്ളിപ്പടിയിൽ നിന്നും കുറ്റിപ്പുറം റെയിൽവേ ഭാഗത്തേക്കുള്ള പുതിയ റോഡിന്റെ വർക്ക് വീണ്ടും ആരംഭിച്ചു. മൂടാൽ ഭാഗവും കാണിച്ച് ഇന്നത്തെ വീഡിയോ നമുക്ക് പള്ളിപ്പടിയിൽ നിന്നും തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ദേശീയപാത കുറ്റിപ്പുറം കഴിഞ്ഞ് പള്ളിപ്പടി, മൂടാൽ, പാണ്ടികശാല, മുക്കിലപ്പീടിക, ഓണിയൽപ്പാലം അണ്ടർപാസ് വരെയുള്ള ഒരു വീഡിയോയാണ്. ഈ റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്. ഒരു അണ്ടർപാസും നാല് ഓവർപാസും. നമ്മളിപ്പോൾ നിൽക്കുന്നത് പള്ളിപ്പടി ഓവർപാസിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കുറ്റിപ്പുറം റെയിൽവേന്റെ ആ ഭാഗത്തേക്കുള്ള ആറ് വരിയുടെ മണ്ണെടുത്ത് ലെവലാക്കുന്ന വർക്കുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം റെയിൽവേന്റെ ആ ഭാഗത്ത് വീഡിയോ ഒക്കെ ഞങ്ങളെ കാണിച്ചിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണെടുത്ത് ലെവലാക്കി പോകാനുള്ളത്. നമുക്കപ്പോൾ ഓവർപാസിന്റെ അടിപ്പാതയിൽ നിന്ന് കടന്ന് മൂടൽ ഭാഗത്തേക്ക് പോകാം. ഇവിടെ രണ്ട് ഭാഗത്തും സൈഡ് വാളിൽ ചുമരിന്റെ സിമെന്റ് സ്പ്രേ വർക്കുകളും ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും ഇനി സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളും അതുപോലെ രണ്ട് ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുകൾ ഭാഗത്ത് ബാരിയർ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർപാസിന് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം ബ്ലൂ കളർ പെയിന്റും വർക്കുകളും ഉള്ളിലെ ചുമരിനൊക്കെയുള്ള ഗ്രേ കളറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ അടിഭാഗത്ത് ഡ്രൈനേജിന് ഇപ്പോൾ ഒരു അര മീറ്റർ വീതിയുള്ള ചെറിയ ഡ്രൈനേജുകളാണ് ഓവർപാസിൻ്റെ ഒക്കെ അടിപ്പാതയിൽ നമ്മൾ ഇരുവശത്തും കാണാറ്. അപ്പോൾ ഇവിടെ അതിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ റോട്ടിൽ നിന്ന് വെള്ളം താഴേക്ക് പോകുന്നതിന് വേണ്ടി ഡ്രില്ലിംഗ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തു നിന്നുള്ള ഓവർപാസിൻ്റെ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഡ്രൈനേജ് കാണാം. നേരെ ഓപ്പോസിലാണ് ഇപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓവർപാസിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ ഈ ഒരു ഭാഗത്ത് റോഡിനൊപ്പിച്ചുള്ള വോൾസ് ഇട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൂടാൽ മൂടാൽ ആ ഭാഗത്തും ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ച സമയത്ത് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കാണുന്ന ഒരു ഏരിയയിൽ അതുപോലെ പുതുതായിട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞതാണ്. സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പെയിൻറ്റും വർക്കുകൾ വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്ത് ചുമൻ്റെ സൈഡ് വാൾ, കോൺക്രീറ്റ് വാളിൻ്റെ പണികളും അതുപോലെ സി സി ടി ക്യാമറക്കുള്ള കാലിൻ്റെ വർക്കുകൾ, അതുപോലെ ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരാണ് കേട്ടോ. അങ്ങനെ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണുള്ളത്. ഇപ്പോൾ കാണുന്ന ഈ ഒരു ഏരിയയിലെ തുടക്കം ഈ റീച്ചിൽ കുറ്റിപ്പുറം മുതൽ ഓണിയൽപ്പാലം വരെ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണിത്. ഇവിടെ നല്ല ഉയർന്നൊരു ഭാഗമായിരുന്നു. രണ്ട് സൈഡും ചുമര് ഏകദേശം ഒരു ആറ് മീറ്റർ താഴ്ചയിലൊക്കെ മണ്ണെടുത്ത് അടിപ്പാതയിലെ ടാറിംഗ് വർക്കുകളും അതുപോലെ സെൻട്രത്തെ ഡിവൈഡറുകൾ, മുകളിലെ കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിരുന്ന വർക്കുകൾ മാത്രം, എല്ലാം മറ്റുള്ള വർക്കുകളും രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് കുറേ ദിവസങ്ങളായി ആദ്യം നടന്നൊരു വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് ഇവിടെ. ഇന്നിപ്പോൾ ഏകദേശം പള്ളിപ്പടി മുതൽ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിൽ വരെ ടാറിട്ടു. ആറ് വരിയിലെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം മൂടാൽ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് നമുക്കറിയാം, ഇവിടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ആ ഓഡിറ്റോറിയം ആ ഭാഗം കണ്ടില്ലേ. ഇവിടെ അതിൻ്റെ അടിഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഉയരത്തിലാണ് നമ്മൾ ബൈക്ക് ഓടിച്ച് പോകുന്നത്, നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അവിടെ സർവീസ് റോഡിൻ്റെയും ഡ്രെയിനേജിൻ്റെയും ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, ആദ്യം ഇവിടെ നിന്ന് അങ്ങോട്ട് മൂടാൽ ഓവർപാസ് വരെ മെറ്റൽ കൂട്ടിയിട്ടിരുന്നു. അതുപോലെ ഈ പഴയ വേസ്റ്റ്, ഈ റോഡൊക്കെ പൊളിച്ചത് വേസ്റ്റ് കൊണ്ടുവന്നൊക്കെ കൂട്ടിയിട്ടിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇവിടെ. ടാറിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ആ ഭാഗത്തു നിന്ന് അതെല്ലാം കംപ്ലീറ്റ് കൊണ്ടുപോയി ഗ്രേഡർ ഉപയോഗിച്ച് അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം മൂടാൽ ഓവർപാസിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. മൂടാൽ ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഭാഗം ഒരു മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കുറഞ്ഞൊരു നൂറ് ഇരുന്നൂറ് മീറ്റർ നടക്കാനുണ്ടായിരുന്നു. അതും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഡിവൈഡറുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതായാലും ആ ഒരു വീഡിയോയും കാണിച്ചതിന് ശേഷം നമുക്ക് പെരുമ്പറമ്പാണ്. പിന്നെ പെരുമ്പറമ്പ് cholavalav, ചോലവളവിലെ വർക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ആകാൻ കുറഞ്ഞ ബാക്കിയുള്ളൊരു മൂന്ന് ലൈൻ്റെ വർക്ക് പൂർത്തീകരിക്കാൻ, ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത് ചോലവളവിലാണ്. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂടാൽ ഓവർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഈ ഡിവൈഡറുകളൊക്കെ ഈ ക്രെയിൻ ഉപയോഗിച്ച് ടോറസിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു വീഡിയോ ഒരു മിനിറ്റിൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പെരുമ്പറമ്പ് cholavalav, ചോലവളവിൻ്റെ കാഴ്ച എന്ന് പറയുമ്പോൾ ടാപ്പ് ഏകദേശം ഒരു മൂന്ന് ലൈനിൽ കൂടെ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അത് സർവീസ് റോഡിന് നിലവിലെ റോഡിനായിരിക്കും കടന്നു പോയിരുന്നത്. ഇപ്പോൾ അത് മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടെ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നത്. അതൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ആ ഉയർന്ന കുന്നിന് മുകളിൽ നിന്ന് കാണാനുള്ളൊരു കാഴ്ച സൂപ്പറാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് മൂടാൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പെരുവറമ്പ് ചോലവളവിലെത്താം. മൂടാൽ ഓവർപാസിൻ്റെ അവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിൻ്റെ പണികളും രണ്ട് ഭാഗത്തെ ചുമര്, ഡ്രെയിനേജ്, അതുപോലെ കൈവരി, ഇവിടെ സോയിലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും നെറ്റ് വെച്ച് കണ്ടൊക്കെ സ്പ്രേ വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെ ബ്ലൂ കളർ പെയിൻറ്റും grey colour grey colour paint വർക്കുകളൊക്കെ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്കുകളും ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ cholavalav കഴിഞ്ഞാൽ പാണ്ഡുകശാലം കഴിഞ്ഞ് മുക്കിലപ്പീടികയിലായിരുന്നു ഒരു ഓവർപാസ്. ആ ഓവർപാസിൻ്റെ അന്ന് തുടക്കത്തിൽ നമുക്കറിയാം അതിൻ്റെ ആ പില്ലർ കെട്ടി വരാൻ കുറേ ടൈം എടുത്തിട്ടുണ്ട്. കാരണം പാറ കരിം പാറകളായിരുന്നു. ആ ഉയർന്ന ആ അങ്ങാടി അതിനെ രണ്ട് ഭാഗവും താഴ്ചയിൽ പാറ പൊട്ടിച്ചെടുത്ത് കുറേ ടൈം എടുത്താണ് അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അതുവഴിയൊക്കെ നമുക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. അടിപ്പാതയിലൂടെയൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെയൊക്കെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ cholavalav, Perumparamba cholavalav എന്നുള്ള ആ ഒരു മനോഹര കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ നല്ല രീതിയിലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലായിട്ട് കെ എൻ ആർ സിയിലെ പണിക്കാർ ഒരേ നേരം വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ കുറഞ്ഞ നേരം ആ വീഡിയോകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല മുക്കിലപ്പീടിക ആ ഒരു ഏരിയൻ്റെ കാഴ്ചയൊക്കെ ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് നമ്മൾ മൂടാൽ ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം ഈ ഇവിടെ നിന്ന് തന്നെ കാണിക്കട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നാവുമ്പോൾ കിലോമീറ്ററുകളോളം നമുക്ക് രണ്ട് സൈഡും കാണിക്കാൻ പറ്റും. അത്രക്കും ഈ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. ഈ ഉയരത്തിൽ നിന്നും ആ ഏരിയയും അതുപോലെ നേരെ ഓപ്പോസിറ്റ് പാണ്ടികശാല മുക്കിലപ്പീടിക ആ ഭാഗം വരെ നമുക്ക് ഇവിടെ നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ കുറഞ്ഞ വർക്കുകൾ ഇപ്പോൾ എക്സ്കവേറ്ററിൽ ഈ പാറകളൊക്കെ ഇവിടെ പൊട്ടിച്ച് മാറ്റിയത് ടോറസിൽ കൊണ്ടുപോയി പോവുകയാണ്. അപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അതിലേക്ക് ആ കരിങ്കല്ലൊക്കെ കയറ്റി ഇടുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ ഡ്രില്ലിംഗ് ഉപയോഗിച്ച് പാറകൾ പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം കുറഞ്ഞ നേരം ഇവിടുന്ന് കാണിക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മുക്കിലപ്പീടിക ആ ഭാഗം വരെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റും. അത്രക്കും മനോഹരമായൊരു ഏരിയയാണ് cholavalav. അപ്പോൾ ചോലവളവില്ല കേട്ടോ, നിവർന്നു. അപ്പോൾ വളവ് നിവർത്തിയ cholavalav. അപ്പോൾ ആ കാഴ്ച ഒന്ന് കണ്ടോക്കി. ഇനി നമുക്ക് മൂടാൽ കഴിഞ്ഞ് പെരുപറമ്പ് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആ വളവ് നിവർന്ന ചോലവളവിലൂടെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ എല്ലാം കാണിക്കാം. അതിന് മുകളിൽ നിന്ന് കണ്ടത് ഒന്ന് അടുത്തതായിട്ട് എത്രത്തോളം വർക്കുകളാണ് ഇനി ചെയ്യാനുള്ളതൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് ലെഫ്റ്റ് ഭാഗത്ത് കാണാം ഈ ഉയർന്ന മണ്ണൊക്കെ ഇവിടുന്ന് മാറ്റാനുണ്ട്. മാറ്റിയിട്ട് ആ ഇവിടെ ഇനി ടാറിംഗ് വർക്ക്, മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഇവിടെ കുറച്ചങ്ങോട്ട് ഈ ഭാഗത്തെത്തുമ്പോൾ കരിമ്പാറയാണ്. അത് ഡ്രില്ലിംഗ് ഉപയോഗിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് കണ്ടത്. അപ്പോൾ ഇവിടുന്ന് കുറഞ്ഞ നേരം നമുക്ക് കാണാം. അതും കണ്ട് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പാണ്ടികശാല അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങളിപ്പോൾ അതുവഴിയാണ് കടന്നു പോകുന്നത്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് മൂന്ന് ലൈനിലൂടെയായിരുന്നു വാഹനങ്ങളെ കടന്നു പോയിരുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും അതിൻ്റെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് അവിടെ വർക്ക് നടക്കാനുള്ളത്. ആ വർക്ക് നടക്കാനുള്ള ഏരിയ ഒക്കെ കണ്ട് നമുക്ക് മൂടാൽ ഓവർപാസിൻ്റെ അടിപ്പാതയും കടന്ന് ഓണിയൽ അണ്ടർപാസ്, ഓണിയൽപാലം അണ്ടർപാസിൻ്റെ മുകളിൽ ആ ഒരു ഭാഗത്ത് ഈ ഗർഡറിനൊപ്പിച്ചുള്ള കട്ടിംഗ് വർക്ക് നടക്കുന്നുണ്ട്. എന്നാൽ ഡ്രില്ല് ഉപയോഗിച്ച് കട്ട് ചെയ്തതിന് ശേഷം അതിൽ കോ വെൽഡിങ് വർക്കുകൾ ചെയ്ത് വീണ്ടും അത് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുക. അതെല്ലാം കണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അങ്ങനെ നമ്മൾ പാണ്ടികശാലയിൽ ഏകദേശം എത്താറായി. പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നേരെ ഓപ്പോസിറ്റിൽ ഈ കാണുന്ന ഒരു ഏരിയയിലാണ് ഞാൻ ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. ഞാൻ നേരെ ആ ഭാഗത്തേക്ക് എത്തിയിട്ട് ആ ഏരിയ കാണിക്കാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഈ റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്ക് ലാസ്റ്റ് ഘട്ടത്തിലെത്തിയ ഒരു ഏരിയയും കൂടിയാണ് പാണ്ടികശാല. പാണ്ടികശാല നമ്മുടെ ഈ ലെഫ്റ്റ് റൈറ്റ് സൈഡ് ഭാഗത്തായിട്ട് ഇനിയും ടാറിംഗ് വർക്ക് നടക്കുകയാണ്. മണ്ണ് കമ്പാക്റ്റിങ് ഏകദേശം കഴിഞ്ഞിട്ട് മെറ്റലിട്ട് ടാറിംഗ് വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ ഓവർപാസിൻ്റെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് വരെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുക്കിലെ പീടിക, അതുപോലെ മൂടാൽ ആ ഒരു സൈഡ് ഭാഗം, പള്ളിപ്പടി ഭാഗം, അങ്ങനെ നാല് ഭാഗങ്ങളായിട്ടാണ് വർക്ക് ലാസ്റ്റ് ഘട്ടത്തിലെത്തിയത്. അവിടെയൊക്കെ ഇപ്പോൾ എല്ലാം അവസാനിച്ചു. ഇനി ഈ കാണുന്ന ഒരു ഏരിയയിൽ മാത്രമാണ് അവസാന മൂന്ന് വരിയുള്ള ടാറിംഗ് വർക്കുകൾ ചെയ്യണം. അതുപോലെ തന്നെ ചോലവളവിൻ്റെ അടിഭാഗത്ത് അവിടെ പിന്നെ തുടക്കത്തിൽ ഒരുപാട് ആദ്യ വർക്ക് നല്ല രീതിയിൽ നടന്നൊരു ഏരിയയാണ്. കാരണം നമുക്ക് ആ ഒരു പ്രദേശം അറിയാം, നല്ല ഉയരത്തിലുള്ള പാറയും വളവും തിരിവും കാടൊക്കെ കെട്ടിപ്പിടിച്ചൊരു സ്ഥലമായിരുന്നു അത്. അതൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ആക്കി വരാനുള്ള സമയങ്ങൾ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനം അവിടെയും ഒരു ഭാഗത്തേക്ക് ഇനി മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്ക് നടക്കാനുണ്ട്. ഈ ഒരു ഭാഗത്തും ടാറിംഗ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇതും കംപ്ലീറ്റ് ആകുന്നതോടെ ഈ റീച്ചിലുള്ള ഏകദേശം ടാറിംഗ് വർക്കുകൾ പൂർണ്ണമാകും. അതോടെ ഊണിൽപ്പാലം വരെ അത് കംപ്ലീറ്റ് ആയി. അങ്ങനെ നമ്മൾ ഏകദേശം ഈ പാണ്ടികശാല അണ്ടർപാസും കടന്ന് ഇനി മുക്കിലപ്പീടികയാണുള്ളത്. മുക്കിലപ്പീടിക പറഞ്ഞതുപോലെ ടാറിംഗ് വർക്കുകൾ ആയിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർ ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്നും ഞാൻ ഓണിയൽപ്പാലം ആ ഭാഗത്തേക്കുള്ളൊരു കാഴ്ച കാണിക്കട്ടോ. നല്ല രസകരമായ ഒരു വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഈ റീച്ചിനെ കുറിച്ച് നമുക്കറിയാം, പൊതുവെ കെ എൻ ആർ സിനെ സംബന്ധിച്ച് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടഫായിട്ട് നല്ല റിസ്ക് എടുത്ത് വർക്ക് നടന്നൊരു പ്രദേശമാണ്. കാരണം ഈ ഒരു ഏതങ്ങാടിയിലൂടെ തിരിഞ്ഞു പോയാൽ വളവും തിരിവും കേറ്റിറക്കവും പാറക്കെട്ടുകളും അങ്ങനെ ഉയർന്ന ഓരോ സൈഡ് മാത്രം ഉയർന്നു നിൽക്കുന്ന ഭാഗം അങ്ങനെയൊക്കെയുള്ളൊരു പ്രദേശമാണ്. നമുക്ക് ഈ ഒരു ഏരിയക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ റൈറ്റ് ഭാഗം ഉയർന്നു നിൽക്കുന്നൊരു ഏരിയയാണ്. ഇവിടെ ആ ഒരു ഏരിയ താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റി ഈ ഭാഗത്തതിനനുസരിച്ച് ഉയർന്ന ഭാഗമല്ല. അങ്ങനെ ചെരുവും വളവുമുള്ള ഒരു റിസ്ക് പിടിച്ചൊരു ഏരിയ കൂടിയായിരുന്നു കെ എൻ ആർ എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭാഗം വളവ് നിവർത്തി സ്ട്രൈറ്റാക്കി കൊണ്ടുപോകാൻ ആറുവരിപ്പാത. അപ്പോൾ അതിൻ്റെയൊക്കെ പണികളൊക്കെ ഏകദേശം ഈ ഭാഗത്തും തീർത്തിട്ടുണ്ട് അവർ പെട്ടെന്ന്. ഇപ്പോൾ കണ്ടില്ലേ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡിൻ്റെ വർക്കുകൾ, ആ ഭാഗത്തെ സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ ഈ സി സി ടി വിക്കുള്ളത്, സൈൻ ബോർഡ് വെക്കാനുള്ളത് എല്ലാം ഈ ഭാഗത്ത് ഒരുവിധം പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ മുക്കിലപ്പീടിക അടിയിലുള്ള ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള ആ പെയിൻറ്റും വർക്കുകളും അവസാന ഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ആ ഒരു കാഴ്ചയും കണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആദ്യം ഒന്ന് കാണിച്ചു കേട്ടോ ആളുകൾ ഇത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പാണ്ടികശാല ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചയാണ്. ഇനി നമുക്ക് നേരെ താഴേക്ക് പോയിട്ട് അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള ആ പെയിൻറ്റും വർക്ക് ഇവിടെ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് കുറഞ്ഞ നേരം കാണിച്ച് പെട്ടെന്ന് ഓണിൽ പാലം അണ്ടർപാസിൻ്റെ മുകളിലെത്താം.
ഈ ഒരു ഓവർപാസിൻ്റെ പെയിൻറ്റും വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ഈ റീച്ചുള്ള ഒരുവിധം പാലങ്ങളുടെ പെയിൻറ്റും വർക്കുകളെ പൂർത്തീകരിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് കാണാം, ഈ ഒരു ഏരിയയിൽ നിന്ന് ലെഫ്റ്റ് ഭാഗത്താണ് ഉയർന്നു നിൽക്കുന്ന ഭാഗം. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളിൽ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ബാരിയറിൻ്റെ വർക്കുകൾ, ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, ഈ ഓണിയൽ പാലം വരെ അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയർ, അതുപോലെ രണ്ട് സൈഡിലെ സർവീസ് സർവീസ് റോഡും. ഇവിടെ നമുക്കറിയാം നല്ലൊരു ഉയർന്നിട്ടാണ് ഇവിടെ രണ്ട് ഈ ഇവിടുത്തെ റൈറ്റ് സൈഡിൽ നല്ല താഴ്ചയിൽ നിന്നാണ് ബ്ലോക്ക് പതിച്ചുയർത്തി വന്നിട്ടുള്ളത്. ഏകദേശം ഒരു നാൽപ്പത് അറുപതോളം ബ്ലോക്കിന് ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് അത്രല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ റോഡിനെ പറ്റി പറഞ്ഞതുപോലെ ചില ഭാഗങ്ങൾ താഴ്ന്നതും ചില ഭാഗം ഉയർന്നതൊക്കെ ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ അതെല്ലാം അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ ഈ ഗർഡറിനൊപ്പിച്ച് ഈ അണ്ടർപാസിനൊപ്പിച്ചുള്ള ഭാഗങ്ങൾ വീണ്ടും ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി ആ ഭാഗം കട്ട് ചെയ്ത് വെൽഡിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ആ പണികളും കണ്ട് നമുക്ക് ഓണിയൽപ്പാലത്തിൻ്റെ ആ ഒരു മുകളിൽ നിന്നുള്ള വളാഞ്ചേരി ബൈപ്പാസിലെ വട്ടപ്പാറ വയഡക്റ്റ് പാലം കടന്നു പോകുന്ന ആ ഏരിയക്കൊന്ന് വീഡിയോ എടുത്തിട്ട് നിർത്താം സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോയുടെ തുടക്കം പള്ളിപ്പടി, അവിടുന്ന് ഇങ്ങോട്ട് മൂടാൽ, പെരുമ്പറമ്പ്, cholavalavu, പാണ്ടികശാല, മുക്കിലപ്പീടിക വരെയുള്ള ഏറ്റവും പുതിയ ഒരു കാഴ്ചകളൊക്കെയാണ് റോഡ് വർക്കിൻ്റെ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഓണിയൽപ്പാലം അണ്ടർപാസിലൂടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.